സീറ്റ് വിഭജന ചർച്ചകൾക്ക് മുന്നോടിയായി അധിക സീറ്റ് ആവശ്യം ആവർത്തിച്ച് Muslim League. ഉഭയകക്ഷി ചർച്ചകളിൽ അധിക സീറ്റ് ആവശ്യപ്പെടാനാണ് തീരുമാനം. മൂന്നിൽ ഒതുക്കേണ്ട എന്നും മുന്നണി മര്യാദ പാലിച്ച് വിഷയം ചർച്ച ചെയ്യുമെന്നും Muslim League സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. മലപ്പുറത്ത് ചേർന്ന രാഷ്ട്രീയ കാര്യസമിതി യോഗത്തിന് ശേഷമായിരുന്നു പ്രതികരണം.
എന്തിനാ മൂന്നിലൊതുക്കുന്നത് ഞാൻ ചോദിക്കണത്? ഇങ്ങനെ പ്രൊപ്പോർഷനായിട്ട് നോക്കുമ്പോൾ കുറേ സീറ്റ് നമുക്ക് മത്സരിക്കാം. പക്ഷേ ഒരു മുന്നണി സംവിധാനം, മുന്നണി മര്യാദയൊക്കെ പാലിക്കുമ്പോൾ അതിനനുസരിച്ച് ചർച്ചയിൽ വിട്ടുവീഴ്ചക്കൊക്കെ തയ്യാറായിട്ട് നമുക്ക് നല്ലൊരു തീരുമാനത്തിലെത്താൻ പറ്റും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല എന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയും വ്യക്തമാക്കി.
ഞങ്ങൾ ഈ അസംബ്ലി ഉണ്ട് ഇപ്പോൾ ഇരുപത്തഞ്ചാം തീയതി. അതിൻ്റെ ഇടയിലാണ് ഡിസ്കഷൻ വെച്ചിരിക്കുന്നത്. അത് അതിൻ്റെ മുമ്പ് അതാത് പാർട്ടികളൊക്കെ യോഗം ചേർന്ന് ഓരോ പാർട്ടി തീരുമാനം എടുത്തിട്ട് വരണം. അതെ അതെ. അപ്പോൾ അതിൻ്റെ മുമ്പ് അതിനെക്കുറിച്ച് ഐഡിയ ഇല്ല.
കുഞ്ഞാലിക്കുട്ടി സാഹിബ് മത്സരിക്കുന്നുണ്ടോ?
ഇല്ല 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 തീർച്ചയായിട്ടും ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. അതിനെക്കുറിച്ച് അഭ്യൂഹേ വേണ്ട.
മുബഷീർ പി അക്ബർ നമ്മോടൊപ്പം ചേരുന്നു. മുബഷീർ, കഴിഞ്ഞ ദിവസം U D F convener M M Hassan പറഞ്ഞത് ഔദ്യോഗികമായി Muslim League രണ്ടിൽ കൂടുതൽ സീറ്റുകൾ വേണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഔദ്യോഗികമായ ആവശ്യം ഉന്നയിക്കാൻ ലീഗ് തീരുമാനമെടുക്കാൻ പോവുകയാണോ? ഒന്ന്. രണ്ട്, നേരത്തെ മഞ്ഞളാംകുഴി അഞ്ചാം മന്ത്രി എന്ന് ഹൈദരലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചതുപോലെ കൃത്യമായൊരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ സീറ്റുകൾ വേണമെന്ന് യു ഡി എഫിൽ നിർബന്ധം പിടിക്കാൻ ലീഗ് തയ്യാറാകുമോ?
നികേഷ് കുമാർ, സ്വാഭാവികമായും അത്തരമൊരു ആവശ്യത്തിലേക്ക് Muslim League എത്തുമെന്നുള്ളതാണ് നിലവിൽ നമുക്ക് അനൗദ്യോഗികമായി ലഭിക്കുന്ന വിവരം. മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ കാര്യ സമിതി യോഗത്തിൽ ഈ ഒരു വിഷയം പ്രധാന അജണ്ടയായി തന്നെ ചർച്ചയായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയം മുമ്പായിരുന്നു രാഷ്ട്രീയ കാര്യ സമിതി യോഗം അവസാനിച്ചത്. അതിനുശേഷം മാധ്യമങ്ങൾ കണ്ട സമയത്തായിരുന്നു പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയത്. നിലവിൽ രണ്ട് സീറ്റിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Muslim League മത്സരിക്കുന്നത്. രണ്ട് സീറ്റിൽ ഒതുക്കേണ്ടതില്ല, അല്ലെങ്കിൽ മൂന്ന് സീറ്റിൽ ഒതുക്കേണ്ടതില്ല, അതിനപ്പുറവും ചോദിക്കാനുള്ള സാധ്യത മുസ്ലിം ലീഗിനുണ്ട്. എന്താണ് എന്തുകൊണ്ടാണ് മൂന്ന് സീറ്റ് എന്ന ചോദ്യത്തിലേക്ക് വരുന്നത് എന്നൊരു കാര്യം അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് തിരിച്ചു ചോദിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ വരാൻ പോകുന്ന യു ഡി എഫിന്റെ ചർച്ചകൾ, ഉഭയകക്ഷി ചർച്ചകൾക്ക് ശേഷമായിരിക്കും അന്തിമ തീരുമാനമെടുക്കുക എന്നും അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ അന്തിമമായ തീരുമാനമെടുക്കുക പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നെയായിരിക്കുമെന്ന് മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ general secretary P K Kunhalikutty ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും ഇന്ന് ചർച്ചയായ ഒരു വിഷയം യു ഡി എഫിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി തന്നെ വിഷയമായി തന്നെ ഉയർന്നു വരുമ്പോൾ തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഒരുപക്ഷെ വയനാടോ അല്ലെങ്കിൽ വടകരയോ Muslim League ചോദിക്കാൻ സാധ്യതയുണ്ടെന്ന രീതിയിലുള്ള വിവരങ്ങളൊക്കെ തന്നെ ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. അത്തരം സംഘടനാ ശക്തിയിലേക്ക് Muslim League വളർന്നു എന്നൊരു സ്വയം വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരമൊരു നീക്കവുമായി Muslim League രംഗത്ത് വന്നിരിക്കുന്നത്. മറുഭാഗത്തെ സി പി എമ്മുമായി Muslim League അടുക്കുന്നു എന്ന രീതിയിലുള്ള ഒരു വിമർശനങ്ങളൊക്കെ തന്നെ ഒരു ഭാഗത്ത് നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് യു ഡി എഫ് മുന്നണിയിൽ ഇത്തരമൊരു ആവശ്യവുമായി Muslim League കടന്നു വരാൻ സാധ്യതയുള്ളത്. അടുത്ത യു ഡി എഫ് ചർച്ചയിൽ തന്നെ മീറ്റിംഗിൽ തന്നെ ഒരു വിഷയം ഉന്നയിക്കുമെന്ന് തന്നെയാണ് നമുക്ക് നിലവിൽ ലഭ്യമാകുന്ന വിവരം. ഇന്നതുമായി ബന്ധപ്പെട്ട ഒരു എത്ര സീറ്റ് ചോദിക്കുമെന്ന കാര്യത്തിലൊന്നും പ്രതികരിക്കാൻ നിലവിൽ കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി തങ്ങളും തയ്യാറായിട്ടില്ല. രണ്ടാമത്തെ കാര്യം, നേരത്തെ നമുക്കറിയാം PK Kunhalikkutty സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും എം പി ആയി വീണ്ടും തിരിച്ച് അത് രാജിവെച്ചുകൊണ്ട് ഇവിടെ വന്ന് മത്സരിച്ച ഒരു സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി രണ്ടാമത് അത്തരമൊരു മത്സരത്തിന് ഉണ്ടാകില്ല എന്നൊരു പ്രഖ്യാപനം PK Kunhalikkutty റിപ്പോർട്ടർ ടി വിയോട് നടത്തിയിരുന്നു. അത് ഏറ്റവും പ്രധാനപ്പെട്ട തന്നെയാണ്. അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇനി മത്സരരംഗത്തേക്കില്ല എന്നൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്നെ സജീവമാകാനുള്ള ശ്രമത്തിൽ തന്നെയാണ് PK Kunhalikkutty. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തന്നെയായിരിക്കും മുസ്ലിം ലീഗിന് നേതൃത്വം കൊടുക്കുക എന്ന കൃത്യമായ സൂചനകൾ തന്നെയാണ് ഒരു പ്രതികരണത്തിലൂടെ നമ്മൾ വായിച്ചെടുക്കേണ്ടത്.
മുബഷീർ പി അക്ബറാണ് വിശദാംശങ്ങൾ നൽകിയത്.